ആണ് നമ്മളെ ഗ്ലെൻഫിനാൻ വയഡക്റ്റ്, നമ്മളെ Harry Potter Train scene.
അത് ചോദിച്ചു.
നമ്മൾ ട്രെയിൻ പാസ് ചെയ്യുന്ന സമയം ഇനി ഹാഫ് ആൻ അവർ. ആ ട്രെയിൻ അതാ പാലതടി.
അതോ ട്രെയിൻ പോകുന്നു. ആ മറ്റേ ട്രെയിനാ.
അപ്പോൾ ഇതിൽ ഒരുപാട് ട്രെയിൻ പോകുന്നുണ്ട്. നമുക്ക് നമ്മളെ പണ്ടത്തെ ട്രെയിൻ എന്തോ ഒരു പേരുണ്ട്, ആ ട്രെയിൻ കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മൾ ആപ്പൂസുണ്ട്, ബേക്കിൽ ആളുണ്ട്. ഏ അതാ അപ്പൂസ് train. Appu, can you see the train there? Appus Harry Potter cinema കണ്ടില്ല അപ്പൂസ്? Harry Potter cinema, Harry Potter അതിലുള്ള ബ്രിഡ്ജിലാണ് നമ്മൾ പോണേട്ടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നമുക്ക് മഴ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഇപ്രാവശ്യത്തെ വെതർ കാണുമ്പോഴും മിക്കവാറും മഴയാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ട്രെയിൻ പോകുന്നുണ്ട്. ഇത് സാധാരണ ട്രെയിനാണ്. വെള്ളമുണ്ടല്ലേ അപ്പൊ സാർ? വ്യൂ പോയിന്റ് ഇവിടെ ഇരിക്കണ്ടേ?
മരത്തിലെ പൈസ കണ്ടില്ല.
ഇല്ല, അത് കണ്ടില്ല.
മരത്തമ്മലെ പൈസ കണ്ടില്ല. നമുക്ക് വരുമ്പോ എടുക്കാം. ഇപ്പൊ നടക്കാം.
ഇതാണ് നമ്മൾ പറഞ്ഞ പൈസ കായ്ക്കുന്ന മരം. കണ്ടാ, ഈ മരം ഫുള്ള് പൈസ കേട്ടോ. സപ്പോസ് പൈസ, ഇതാണ് പൈസ കായ്ക്കുന്ന മരം.
O trem que tava. Sabe que eu fui lá naquela estação meio.
ആദ്യം കിതക്കണ്ട, മെല്ലെ കയറിക്കുന്നറിയ. ആ അവിടെ ഉണ്ട്.
എത്തി, ഇവിടെ മതി.
ആ കുറച്ച് ബാക്കോട്ട് നിന്നോ.
Come with me.
അല്ലല്ല, ഇതാ ഇവിടുന്ന് കുറച്ചുകൂടി വ്യൂ കിട്ടാ. ഇതിങ്ങനെ വളഞ്ഞിട്ടല്ലേ ഇവിടെ നിൽക്കാൻ പോകും. ഇവിടെ നായ അതിനോട് കയറണോ? ആണേ.
ഇവിടുന്ന് ഇങ്ങനെ കിട്ടില്ല, കറക്റ്റ് ആംഗിൾ കിട്ടില്ല. ശരിക്കും ഓര് പോന്നാ എന്താ വെച്ചാൽ അപ്പുറത്ത്
ആ ഇല്ല, അപ്പുറത്തിറക്കാൻ വ്യൂ ഇവിടുന്ന് കിട്ടാം.
അല്ല, അവിടെ നിക്കണം.
ആ അതാണ് മെല്ലെ കയറിക്കോളാം. എന്താ കഷ്ടപ്പാടില്ല. പക്ഷെ ഒരു ട്രെയിൻ പോകുന്ന കാണാൻ നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെടുന്നു.
ഇങ്ങനെ കയറിയാ മതി വേണമെങ്കിൽ.
അവനെ കൊണ്ട് വരുമോ?
അമ്മേ, അമ്മ, അമ്പ.
കുഞ്ഞിനെ കൊണ്ട്.
അപ്പൊ ഇതാണ് ഹാരി പോട്ടർ ഫാൻസ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, ആ ബ്രിഡ്ജ്. നമ്മൾ ആ ബ്രിഡ്ജിലുള്ളപ്പോൾ നമ്മൾ ഈ മല കയറി വരണം ഇങ്ങോട്ട്. ഫുൾ ഫാമിലി ആയിട്ട്. അച്ഛനും മക്കളെ ഹാരി പോട്ടർ ഉണ്ടാവും ഇപ്പം മനസ്സിലായത്. അപ്പോൾ ഒരു ട്രെയിൻ കാണാൻ, ഇപ്പൊ ട്രെയിൻ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഈ ട്രെയിൻ കാണാനാണോ വന്നതെന്ന് ഇവർ ചോദിക്കും. അപ്പോൾ അതെല്ലാവരും കണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന കുന്നിൻ്റെ ഓരോ മൂലക്കും നമ്മുടെ ഉത്സവപ്പറമ്പിൽ തെങ്ങിൻ്റെ ഒപ്പിൽ കള്ളുടിക്കാൻ ആളിരിക്കുന്നതിനോട് ആൾക്കാർ ഇരിക്കുന്നത് ഫോട്ടോ എടുക്കാൻ. ഓക്കെ, കണ്ടോ അവിടെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ ആൾക്കാരിപ്പുണ്ട്. ഇവിടെ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. തൃശ്ശൂർ പൂരത്തിന് മറ്റേ ആനേനെ വെയിറ്റ് ചെയ്യുന്നതിനോട് എല്ലാവരും ട്രെയിൻ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. കുറേ ആൾക്കാരുണ്ട്. ഇതെനിക്ക് തോന്നുന്നു അച്ഛനമ്മ മാത്രമേ ഇത് എന്തിനാണ് കാത്തിരിക്കുന്നത് എന്നുള്ള ഐഡിയ.
കോമഡി ഉണ്ടാവില്ല ഇപ്പൊ, സാങ്കേതിക തകരാറ് മൂലം.
ഇതെന്തിനാ കുന്നും കയറി വന്ന ഇനി?
എന്റെ മോനെന്താ ഷൂ ലയിച്ചിട്ടിനി?
എന്തിനാ കുന്നും കയറി വന്ന ബാബാ? അതെന്തിനാ ഷൂ എടുത്തേ?
അയ്യോ ചളിയാ കുഞ്ഞാ.
അതെന്തിനാ ഷൂ എടുത്തേ? എന്തിനാ വന്ന കുന്നും കയറിയിട്ട്?
ട്രെയിൻ
ട്രെയിൻ കാണാൻ വന്ന? എന്ത് ട്രെയിൻ?
തീവണ്ടി.
ഗാഡി നമ്പർ 1234 ലേറ്റ് ഹോ രഹാ ഹൈ. പറ്റിയതിന് ആൾക്കാർ ക്ഷമിക്കുക. നമ്മളിവിടെ വന്നിട്ട് കുറേ നേരമായി, വണ്ടിയൊന്നും കാണുന്നില്ല. ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടൊന്നും അറിയില്ല. Thank you. Payyoli വിട്ടേ വണ്ടി. വേഗം ബാഗെടുത്തോ. പ്ലാറ്റ്ഫോം നമ്പർ 2-ലേക്ക് പോകാം നമുക്ക്. എന്തിനോ ആൾക്കാർ പട്ടീനെ കൊണ്ട് വന്നിട്ടുണ്ട്. പാവം പട്ടി. സാധനം ഇത് വന്നാൽ അടിപൊളിയായിരിക്കും കണ്ടാ. പക്ഷെ ഇത് വരണ്ടേ? മോഹൻലാൽ വരുമോ വരുമോ? അയ്യോ, ട്രെയിൻ കാത്ത് മഴയിലിരിക്കുന്ന രണ്ട് വേഴാമ്പലുകൾ. ട്രെയിൻ എവിടെ? ട്രെയിൻ എവിടെ അപ്പൂസ? ട്രെയിൻ എവിടെ അപ്പൂസേ? മഴയും പെയ്ത് ഒരു സമയം എന്താ ചെയ്യ നമ്മള്? ആ എല്ലാരും പോയി കണ്ട, നമ്മളവിടെ വന്ന എല്ലാ ആൾക്കാരും പോയി. അതിന്റെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, അച്ഛമ്മ ഇരിക്കുന്നുണ്ട് മഴയത്ത്. ട്രെയിൻ എവിടെ? കാത്തിരുന്നു കാത്തിരുന്നു. മഴയും പെയ്ത് പണ്ടാരം ട്രെയിനും വരുന്നില്ല. പണ്ടാരം ഒരു അനുസരണയില്ലാത്ത അല്ലെങ്കിൽ സമയനിഷ്ഠയില്ലാത്ത ചെക്കനും മൂട് പോയി.
അങ്ങനെ ഇവരെല്ലാം ഇങ്ങനെ നിൽക്കുക.
എന്താ ചെയ്യാ?
അല്ലേ?
Pathetic timing.
ആ അതാണ് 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 സംഭവം. ഞങ്ങൾ കണ്ട് കാത്തിരുന്നാണെങ്കിലും പക്ഷേ സംഭവം അത്രയൊന്നുമില്ല.
അല്ല, Harry Potter ഫാൻസിനത് ഓക്കെ.
Harry Potter ഫാൻസിന് ഇത് ഭയങ്കര പാഷനായിരിക്കും. നമ്മളങ്ങനെ ഫാൻ കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് ആ ഒരു വ്യൂ രസമുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഹൈപ്പിലുള്ള എന്താണ് ആ ആവുന്നില്ല. ആ ഒരു വ്യൂവും ആ പാലത്തിന്റെ സംഭവം കൂടെ ലേറ്റ് ആയതും മഴയും ഒക്കെ ആയപ്പോ കിണ്ടമ്പ.